ഇസ്രായേൽ ഗസയിൽ നടത്തുന്ന നരനായാട്ടിനെതിരെ ലോകമെമ്പാടും പ്രതിഷേധം ഉയർന്നുകൊണ്ടിരിക്കുന്നു. യുദ്ധം നിർത്താനുള്ള ചർച്ചകളുമായി മുന്നോട്ടു പോവുകയാണ് ലോകത്തെ സമാധാന പ്രേമികളായ രാജ്യങ്ങൾ. പലസ്തീൻ അനുകൂല മുദ്രാവാക്യം ഇന്ത്യയിലും ഉയരുന്നു. ഇന്ത്യയിൽ ഇടതുപക്ഷവും ഇന്ത്യ മുന്നണിയും ഒക്കെ പലസ്തീന് അനുകൂലമായ പരിപാടികളുമായി രംഗത്ത് വരുന്നു. പലസ്തീനുമേൽ ഇസ്രായേൽ നടത്തുന്ന നരനായാട്ട് അവസാനിപ്പിക്കണമെന്ന് കോൺഗ്രസും ഇടതുകക്ഷികളും ഒക്കെ ആവശ്യപ്പെടുന്നു. ഗർഭിണിയായ സ്ത്രീകളെയും പിഞ്ചു കുഞ്ഞുങ്ങളെയും കൊന്നൊടുക്കുന്ന ഇസ്രായേലിന്റെ കിരാത നടപടിക്ക് കൈയടിക്കുന്നവർ ഒരു വിഭാഗം മാത്രം, തീവ്ര ഹിന്ദുത്വവാദികൾ. സംഘപരിവാറുകാരും ബജറംഗദളുകാരും BJPക്കാരുമൊക്കെയാണ് കൈയടിക്കുന്നത്. അവർ അതിനെ കാണുന്നത് മുസ്ലിങ്ങളോടുള്ള വിരോധത്തിന്റെ കണ്ണാടി വെച്ചാണ്, മനുഷ്യത്വത്തിന്റെ കണ്ണാടി വെച്ചല്ല. അംഗഭംഗം സംഭവിച്ച പിഞ്ചു കുഞ്ഞുങ്ങളെ കാണുമ്പോൾ ഇവർക്കെങ്ങനെ ഇസ്രായേലിന് അനുകൂലമായി മുദ്രാവാക്യം വിളിക്കാനാകുമെന്ന ചോദ്യമാണ് ബാക്കി. ഇപ്പോഴിതാ മോദിയുടെ ശിഷ്യനായ ഒരു നേതാവ്, ഹിന്ദുത്വവാദിയായ നേതാവ്, അദ്ദേഹം പറയുന്നു പലസ്തീന് അനുകൂലമായി മുദ്രാവാക്യം വിളിക്കുന്നവരെ കൊന്നൊടുക്കുമെന്ന്. മധ്യപ്രദേശിലെ ബജറംഗദൾ നേതാവായ അശോക് പലിവാലാണ് ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത്. ചില്ലറക്കാരനൊന്നുമല്ല അശോക് പലിവാൽ, ബജറംഗദളിന്റെ തലതൊട്ടപ്പനാണ്, സംഘപരിവാറിന്റെ ഇഷ്ടതോഴനാണ്, മുഴുത്ത സംഘിയാണ്, അതോടൊപ്പം മുഴുത്ത ബജറംഗദൾ പ്രവർത്തകനുമാണ്. ഇയാളാണ് പറഞ്ഞിരിക്കുന്നത് പലസ്തീൻ അനുകൂലമായി പ്രകടനം നടത്തിയാൽ വിവരമറിയും, പലസ്തീൻ അനുകൂലവാദികളെ കൊന്നൊടുക്കും. മുഹറം ആഘോഷത്തോടനുബന്ധിച്ച് മധ്യപ്രദേശിലെ ഷിയാ വിഭാഗം മുസ്ലിങ്ങൾ പലസ്തീന്റെ പതാകയേന്തി പലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിരുന്നു. ഉടൻ തന്നെ നമ്മുടെ അശോകിന്റെ നേതൃത്വത്തിൽ ബജറംഗദളും സംഘപരിവാറും ഇസ്രായേലിന്റെ പതാകയേന്തി പ്രകടനം നടത്തി. അതിനുശേഷം നടത്തിയ പ്രസംഗത്തിലാണ് ഈ അശോക് പലിവാൽ എന്ന ഹിന്ദുത്വവാദി പറഞ്ഞിരിക്കുന്നത് കൊന്നൊടുക്കുമെന്ന് പലസ്തീനു വേണ്ടി പ്രചരണം നടത്തിയാൽ, പലസ്തീനു വേണ്ടി സമരം നടത്തിയാൽ, പലസ്തീൻ അനുകൂല മുദ്രാവാക്യം വിളിച്ചാൽ. ഷിയാ വിഭാഗം മുസ്ലിം നേതാക്കളും മധ്യപ്രദേശിലെ മറ്റ് മുസ്ലിം നേതാക്കളും ഇയാൾക്കെതിരെ പരാതി കൊടുത്തു പോലീസ് സ്റ്റേഷനിൽ. പക്ഷേ മധ്യപ്രദേശ് ഭരിക്കുന്നത് BJPയാണ്. അതുകൊണ്ട് ആ പരാതി ഒരിടത്തും എത്തിയില്ല എന്ന് മാത്രമല്ല, അശോക് പലിവാലിന് ധീര പരിവേഷം നൽകിയിരിക്കുകയാണ് സംഘികൾ. അശോക് പലിവാൽ പരാതി കൊടുത്തിട്ടുണ്ട്. ആ പരാതി പ്രകാരം നിരവധി മുസ്ലിങ്ങൾക്കെതിരെ, പ്രകടനം നടത്തിയ ഷിയാ വിഭാഗത്തിൽപ്പെട്ട മുസ്ലിങ്ങൾക്കെതിരെ കേസെടുത്തിരിക്കുകയാണ് പോലീസ്. വാദി പ്രതിയാകുന്ന സാഹചര്യം ഇതാണ് ഉണ്ടായിരിക്കുന്നത്.
പലസ്തീൻ അനുകൂല പ്രകടനം നടത്തുന്നവരെ അല്ലെങ്കിൽ പലസ്തീന് അനുകൂലമായി പ്രതിജ്ഞ എടുക്കുന്നവരെ, ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നവരെ ഒക്കെ കൊന്നൊടുക്കുമെന്ന് പറയാനുള്ള ലൈസൻസ് ഈ അശോകനെ പോലെയുള്ള മതഭ്രാന്തന്മാർക്ക് ആരാണ് നൽകിയതെന്ന് അറിയില്ല. ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടും മോദി കണ്ണടച്ചിരിക്കുന്നു എന്നുള്ളതാണ് വൈരുദ്ധ്യം. മുസംഗികൾ മിണ്ടുന്നില്ല എന്നതാണ് വൈരുദ്ധ്യം. ഇതാണ് ഇന്ത്യ നേരിടുന്ന ഭയാനകമായ അവസ്ഥ. BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒരു മുദ്രാവാക്യം വിളിക്കാൻ പോലും സ്വാതന്ത്ര്യമില്ലാത്ത അവസ്ഥ. അതുകൊണ്ടാണ് ഈ കേരളവും തമിഴ്നാടുമൊക്കെ സ്വർഗഭൂമിയാണെന്ന് പറയുന്നത്. എന്തായാലും അശോക് പലിവാലിന്റെ ഈ മതവിദ്വേഷം വളർത്തുന്ന വീഡിയോ സൈബറിടങ്ങളിൽ പ്രചരിക്കുന്നുണ്ടെങ്കിലും ഞങ്ങൾക്കത് കാണിക്കാൻ പരിമിതികളുണ്ട്. അതുകൊണ്ട് കാണിക്കുന്നില്ല. പകരം അദ്ദേഹത്തിന്റെ ഫോട്ടോ കാണിക്കുന്നു. സുന്ദരമായ മുഖം, പക്ഷേ ഉള്ളിന്റെ ഉള്ളിൽ വർഗീയ വിഷം.